ഉമ്മ ഉമ്മ, ഞാൻ ഇക്കാന്റെ കൂടെ പുറത്തേക്ക് പോന്നു ഉമ്മ. ആയപ്പോ പോയിട്ട് വാ. ഉമ്മ, ഞാനോളെ കൊണ്ട് ഇന്ന് പുറത്ത് പോയി പുറത്ത് പോയിട്ട് വരുന്ന. നിന്റെ ഓൾ എന്റെ ഓൾ ചെന്നൈയിൽ പുറത്തേക്ക് പോകുന്നു, പോയിട്ട് വരുന്നു. ഉമ്മ, ഞാൻ പോയിട്ട് വരുന്ന. അസ്സലാമലൈക്കും. ശരി, പോയിട്ട് ബിയ വന്നതേ. ഞാനിങ്ങനെ വീണ്. ശരി, പോയി, എന്റെ കാൽ പോയി. ഈ മോനെ ബിയ വന്ന് ചോദിക്കാ. എന്താ ഉമ്മ, എന്താ ഉമ്മ? എന്റെ കാൽ പോയി മോനെ. മോനെ, എന്നോട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് മോനെ. ഉമ്മ റെഡിയാണ്, ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ഷെജീന, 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 എന്തായിക്ക, എന്തായിക്ക? ഷെജീന, ഞങ്ങൾക്ക് നാളെ പോവാ. ഇന്ന് ഉമ്മയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാ. ശരിക്ക. അങ്ങനെ പുറത്തേക്ക് പോകാ ഇല്ലാത്താക്കിയല്ലോ.